ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ നെന്മേനിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി. ഇന്ന് ചേരുന്ന ഉന്നതതല ചർച്ചയ്ക്ക് ശേഷം യുഡിഎഫ് സ്ഥാനാർത്ഥി പട്ടിക പൂർത്തീകരിക്കുമെന്നും സൂചന.
നെന്മേനിയിലെ 24 വാർഡുകളിൽ 20 വാർഡുകളിൽ സിപിഎം മത്സരിക്കും. അമ്പുകുത്തി, പാലാക്കുനി, ഈസ്റ്റ് ചീരാൽ വാർഡുകളിൽ സിപിഐ സ്ഥാനാർത്ഥികളും പഴൂരിൽ കേരള കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയും മത്സരിക്കും. നാളെ മത്സരാർത്ഥികളുടെ വിവരങ്ങൾ സിപിഎം പുറത്തുവിടുമെന്നാണ് ലഭിക്കുന്ന വിവരം. നെന്മേനി യുഡിഎഫിൽ ചർച്ചകൾ തുടരുകയാണ്. ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. നിലവിൽ കരടിപ്പാറ, മാടക്കര, ചീരാൽ വാർഡുകളിലാണ് ലീഗ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. യുഡിഎഫിൽ ചർച്ചകൾ തുടരുകയാണ്. മംഗലം വാർഡ് മുസ്ലിം ലീഗിന് നൽകുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ഇന്ന് ചേരുന്ന ഉന്നതതല ചർച്ചകൾക്ക് ശേഷം നെന്മേനിയിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പട്ടികയും പുറത്തുവിടും. ശക്തരായ മത്സരാർത്ഥികളെ അണിനിരത്തി ഭരണം നിലനിർത്താൻ യുഡിഎഫ് ശ്രമിക്കുമ്പോൾ ഭരണം തിരിച്ചുപിടിക്കാനുള്ള ദൗത്യവുമായാണ് എൽഡിഎഫ് പ്രചരണ രംഗത്ത് സജീവമാകുന്നത്. ഒപ്പം ബിജെപിയും ജനകീയ സ്ഥാനാർത്ഥികളുമായി ശക്തി തെളിയിക്കാൻ മത്സരരംഗത്തുണ്ട്. WAYANADVISION, Cheeral.